നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, 44-ാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം പതിവ് പോലെ ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. മനസ്സിൻ്റെ സമസ്യകളുടെ കുരുക്കുകളൊക്കെ അഴിക്കാനായി സ്വാഗതം ചെയ്യുകയാണ് ഡോക്ടർ ജോൺ പനക്കലിനെ. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും നമ്മളൊരു അധ്യായത്തിൽ എത്തിയിരിക്കുന്നു, ഒരു എപ്പിസോഡിൽ എത്തിയിരിക്കുന്നു.
അതെ,
എന്താണ് നമ്മുടെ ഇന്നത്തെ വിഷയം? എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
വിഷയം അത്ര നിസ്സാരമല്ല, അല്പം സാരമായ ഒരു വിഷയം കൈകാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവസരങ്ങളുടെ നേരെ മുഖം മറയ്ക്കുന്നവർ, ഒരു നല്ല ടൈറ്റിലാണ് അത്. അവസരങ്ങളുടെ നേരെ മുഖം മറയ്ക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും ധാരാളം അവസരങ്ങളുണ്ട് അല്ലേ പ്രദീപ്?
ധാരാളം.
പക്ഷെ നമുക്കൊക്കെ ഈ അവസരങ്ങളുടെ പുറകെ പോകാൻ മടിയാണ്. നമുക്കൊക്കെ അനിശ്ചിതത്വത്തിന്റെ തട്ടിൽ തൂങ്ങിക്കിടക്കാനാണ് ഇഷ്ടം. എവിടെ അനിശ്ചിതത്വമുണ്ടോ അതിനെപ്പറ്റി സംസാരിക്കുക, അതിനകത്തിൽ ഇൻവോൾവ് ആകുക, അവിടെ തൂങ്ങിക്കിടക്കുക. അവസരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ചുവന്ന ചോദ്യചിഹ്നം ഉയർന്നു നിൽക്കും. What next? ഇനി എന്ത്, ഇനി എന്ത് എന്നുള്ളത്. ഇനിയും പലതുമുണ്ട്. അതിന് ഉത്തരവിതാ, ഇനിയും പലതുമുണ്ട്. ഈ ആശയെന്നും പ്രത്യാശയെന്നും നമ്മൾ പലപ്പോഴും പറയാറില്ലേ പ്രദീപ്?
അതെ.
ആശയെന്ന് പറയുന്നത് നമ്മുടെ കൺമുമ്പില് ഒരു കാര്യം കണ്ടിട്ട് അത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം, കാണുന്നവയെ വെട്ടിപ്പിടിക്കുവാനുള്ള ആഗ്രഹത്തെയാണ് ആശയെന്ന് മനഃശാസ്ത്രം പറയുന്നത്. എന്നാൽ പ്രത്യാശ എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്താണ് ഈ പ്രത്യാശ? കാണാത്ത കാര്യങ്ങൾ, മനസ്സിലുള്ളത് മാത്രം. അവ നമ്മുടെ കണ്ണിന് മുമ്പിൽ മെറ്റീരിയലൈസ് ചെയ്ത് വന്നിട്ടില്ല. കാണാത്ത കാര്യങ്ങള്, രൂപപ്പെടാത്ത കാര്യങ്ങള്, അതിനെ ആഗ്രഹിക്കുക, അതിനെ കൈവശമാക്കുക, ആ ആഗ്രഹത്തിനാണ് പ്രത്യാശ എന്ന് പറയുന്നത്. മനുഷ്യനായാല് ആശയും വേണം, പ്രത്യാശയും വേണം. ഈ ആശയും പ്രത്യാശയും ഇല്ലാത്ത ആളുകളാണ് അനിശ്ചിതത്വത്തിൽ തൂങ്ങിക്കിടക്കുന്നത്. അനിശ്ചിതത്വം എവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കും? ആത്മഹത്യയിൽ.
വാസ്തവത്തിൽ ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുകളുടെ മനസ്സിൻ്റെ അവസ്ഥ ആ ആത്മഹത്യക്ക് മുമ്പ് ഒന്ന് അപഗ്രഥിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മനസ്സിലാകും, ആത്മഹത്യകള് ജീവിതത്തെ വെറുക്കുന്നത് കൊണ്ടല്ല, മരണത്തെ ഭയക്കുന്നത് കൊണ്ടാണ്. മരണഭീതി ഒരാളിൽ അനൽപമായി നിറഞ്ഞു കഴിയുമ്പോഴാണ് അയാളിൽ ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നത്. എല്ലാവരും പറയും ഈ ജീവിതം അങ്ങ് വെറുത്തു, ജീവിതത്തെ വെറുക്കുന്നതുകൊണ്ടാണെന്ന്. തെറ്റാണ്. എനിക്ക് ഒരു 18 വയസ്സുകാരൻ്റെ കഥ ഓർമ്മ വരുന്നു. എന്നെ കാണാൻ വന്ന 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാളെ ആരും കൊണ്ടുവന്നതല്ല. അയാള് കൗൺസിലിംഗ് റൂമിലേക്ക് സ്വതന്ത്രമായി അനുവാദമില്ലാതെ കയറി വന്ന ഒരു കുട്ടിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അയാളുടെ പ്രസന്റേഷൻ. സാറേ, ഞാൻ ആത്മഹത്യാ പ്രവണതയുള്ള ഒരാളല്ല, എനിക്ക് ജീവിക്കണം. എനിക്ക് ജീവിക്കുന്നതിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എനിക്ക് പല ആശകളും പ്രത്യാശകളും എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷെ അതിന് വിലങ്ങുതടിയായി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അത് സാറുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്നതാ. ഞാൻ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം ഓഫർ ചെയ്തു. ആ കുഞ്ഞിനെ എനിക്ക് ബഹുമാനിക്കാൻ തോന്നി. ഞാൻ കാതോർത്ത് അവനെ കേട്ടു. അവൻ പറഞ്ഞു വന്നത് അവൻ്റെ വീട്ടിലെ സ്ട്രക്ചറിനെ കുറിച്ചാണ്. അച്ഛനും അമ്മയും വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഒരു ദിവസം പോലും വഴക്കില്ലാത്ത ദിവസമില്ല. അച്ഛൻ അമ്മയെ സംശയം, അമ്മയ്ക്ക് അച്ഛനെ സംശയം. അച്ഛൻ തികഞ്ഞ ഒരു മദ്യപാനി, അമ്മയാണെന്നെങ്കിൽ ദുസ്വഭാവം മാത്രം. പരപുരുഷന്മാരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് അവര് കിടന്ന് വെപ്രാളപ്പെടും. അത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കെട്ടുറപ്പില്ലാത്ത ഒരു അടിത്തറയില്ലാത്ത ഒരു കുടുംബത്തിലെ മൂത്ത മകനാണിവൻ. അവനൊരു ഇളയ പെങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും ഇരകളാ ഈ വീടിന്റെ അരക്ഷിതാവസ്ഥയിൽ.
അതെ.
ആ പെൺകുട്ടി പല പ്രാവശ്യം കൈയുടെ ഞരമ്പ് മുറിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. സാറേ, ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചിട്ട് എൻ്റെ സഹോദരിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം കാലിൽ നിൽക്കാൻ നിവൃത്തിയില്ലാത്ത, ഒരു വരുമാനവുമില്ലാത്ത ഞാൻ ആ പെൺകുട്ടിയെ കൊണ്ട് എങ്ങോട്ട് പോകാനാ? തെരുവീതിയിലേക്കല്ല പോകാനൊക്കത്തുള്ളൂ. സമൂഹത്തിന് കൊള്ളരുതാത്ത രണ്ടുപേരായിട്ട് ഞങ്ങളെ ഞങ്ങളുടെ ചുറ്റുമുള്ളവർ മുദ്രയടിക്കും. അതുകൊണ്ട് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് സാറിൻ്റെ വിലയേറിയ ഉപദേശം വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഇരിക്കെ. കുറേ നേരം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
അയാൾ അതൊക്കെ പ്രാവർത്തികമാക്കാമെന്ന് എനിക്ക് വാക്ക് തരികയും ചെയ്തു. എന്തിനാണ് ഞാൻ എൻ്റെ ഈ ജീവിത അനുഭവം നമ്മുടെ പ്രേക്ഷകരുമായി ഇപ്പോൾ പങ്കുവെച്ചത് എന്ന് ചോദിച്ചാൽ, ഇതേ അനുഭവങ്ങളുള്ള പലരും നമ്മുടെ ചുറ്റിലുമുണ്ട്.
അതെ.
ഒരുപക്ഷെ നമുക്ക് തന്നെ കാണും. ചൈനക്കാരുടെ ഒരു ചൊല്ലുണ്ട്, അത് വിവർത്തനം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും: വിചാരങ്ങൾ വാക്കുകളാകുന്നു, വാക്കുകൾ പ്രവർത്തികളാകുന്നു, പ്രവർത്തികൾ പെരുമാറ്റങ്ങളാകുന്നു, പെരുമാറ്റങ്ങൾ സ്വഭാവമാകുന്നു. അപ്പൊ എവിടെ തുടങ്ങി? വാക്കുകളിൽ. വാക്കുകള് വിചാരങ്ങളിലാ തുടങ്ങിയത്.
വിചാരങ്ങൾ
വിചാരങ്ങളിൽ തുടങ്ങിയിട്ട് അത് വാക്കുകളാകുന്നു, വാക്കുകൾ പ്രവൃത്തിയാകുന്നു, പ്രവൃത്തി പെരുമാറ്റമാകുന്നു, പെരുമാറ്റം സ്വഭാവമാകുന്നു.
അതെ.
അപ്പോഴാണ് ആ പെരുമാറ്റം സ്വഭാവമായി മാറുമ്പോഴാണ് നമ്മുടെ മനോഭാവം മാറുന്നത്. നമ്മുടെ മനോഭാവം മാറണം. അവസരങ്ങളുടെ നേരെ മുഖം മറച്ചു നിൽക്കുന്ന നമ്മുടെ മനോഭാവം മാറാമെന്നുണ്ടെങ്കിൽ എന്ത് സുന്ദരമാണ് ഈ ലോകം,
അതെ.
എന്ത് സുന്ദരമാണ് ഈ പ്രപഞ്ചം, എന്ത് സുന്ദരമായി തീരും നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ. അതുകൊണ്ട് നമ്മുടെ മനോഭാവം മാറ്റുന്നതിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള സാരമായ കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. ഒന്ന്, നന്ദി പറഞ്ഞ് പഠിപ്പിക്കുക. സായിപ്പിന് നന്ദിയില്ലെങ്കിലും ശരി, നന്ദി വേണമെന്നെങ്കിലും ചോദിക്കും. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ആത്മാർത്ഥത ഇല്ലെങ്കിലും ശരി, അയാൾ നന്ദി പറയും, thank you, thank you. അപ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് you are most welcome sir എന്ന് പറയും. ഇത് നമുക്ക് ആ സംസ്കാരമുണ്ടോ? ഇല്ല. നന്ദി പറഞ്ഞു പഠിക്കണം. നന്ദി പറയാനാണെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തിൽ എത്ര പേർക്ക് നന്ദി പറയേണ്ടി വരും? ഒരു ഗ്ലാസ് വെള്ളം തരുന്നതിന് നന്ദി പറയാം, ഒരു ലിഫ്റ്റ് തരുന്നതിന് നന്ദി പറയാം. How are you John എന്ന് രാവിലെ ചോദിക്കുമ്പോൾ thank you very much, അതിനൊരു നന്ദി പറയാം. I am fine, thank you എന്ന് പറയാം. നന്ദി പറഞ്ഞ് നമുക്ക് ശീലമില്ല. നന്ദി പറഞ്ഞ് പഠിച്ചാലുണ്ടല്ലോ, ആ നന്ദി പറച്ചിലൂടെ നമ്മുടെ മനോഭാവം മാറും ഡെഫിനറ്റായിട്ടും. രണ്ടാമത്, നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഉപ്പ് കഷണമാവാൻ ശ്രമിക്കുക. ഉപ്പിനെ കൊണ്ട് എന്തെല്ലാം പ്രയോജനമുണ്ട്. കറിക്ക് രുചി വരുത്താൻ, രുചി കൂട്ടാൻ ഉപയോഗിക്കാം, ഔഷധമായിട്ട് ഉപയോഗിക്കാം, വളമായിട്ട് ഉപയോഗിക്കാം. ഉപ്പ് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. പക്ഷേ ഈ ഉപ്പിന് കാരമില്ലാതെ പോയാലോ? ഉപ്പിന് കാരമില്ലാതെ പോയാൽ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുകയില്ല.
മനുഷ്യന് കാരമില്ലാതെ പോയാൽ അവന് എന്തിനു കൊള്ളാം? അവൻ അവസരങ്ങളുടെ നേരെ തിരിഞ്ഞു നിൽക്കുക അല്ലാതെ വേറൊന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് കാരമുള്ള മനുഷ്യരായി ഉപ്പായി തീരാൻ നാം പഠിക്കണം. ഉപ്പായി നാം തീരുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രചോദനം കിട്ടും. മറ്റുള്ളവർ ഇപ്പോൾ ഒരു അപകടം കണ്ടു, ആ അപകടം കണ്ടുകൊണ്ടിരിക്കാനല്ല, അവിടെ ഒരു ഉപ്പായി തീരാൻ പറ്റുമോ?
ഒരു ഉപകാരമാവാൻ.
അതെ, ആ അപകടത്തിൽ നിന്ന് അതിലകപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിനും രക്ഷപ്പെടുത്തുന്നതിനും അവിടെ എന്തെങ്കിലും ഒരു കൈത്താങ്ങ് കൊടുക്കുന്നതിനും നോക്കി നിൽക്കാതെ ഒരു ഉപ്പായി തീരാൻ എനിക്കും നിങ്ങൾക്കും പറ്റുമോ? പറ്റുമെങ്കിൽ കാരമുള്ള ഉപ്പായി നാം രൂപാന്തരപ്പെടും. സമൂഹത്തിൽ ഒരു ഉപ്പായി തീരുവാൻ ശ്രമിക്കുക. മൂന്നാമത്, എല്ലാറ്റിനും ഒരു വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. വിലയില്ലാത്ത ഒന്നും നമ്മുടെ ചുറ്റിനുമില്ല. നമുക്ക് വിലയുണ്ടോ? നമുക്ക് വില നമ്മൾ ഇട്ടിട്ടുണ്ടോ? പ്രദീപേ, ഈ സംസാരിക്കുന്ന ജോൺ പനക്കല് പനക്കലിനൊരു വിലയിട്ടെങ്കിൽ ഇട്ടില്ലെങ്കിൽ ഞാനൊന്നുമല്ല.
ഒന്നല്ല, മൂല്യമുണ്ടാവില്ല.
എനിക്ക് തന്നെ ഒരു വില ഞാൻ ഇടണം, ഒരു മൂല്യമുണ്ട് എനിക്ക് എന്ന് ഞാൻ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വിലയിടണം. ആ വിലയിൽ കാലൂന്നി നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. മണ്ണിരയെ കണ്ടിട്ടുണ്ടല്ലോ, അഴുക്കുള്ളിടത്തെല്ലാം മണ്ണിരയുള്ളോ. പക്ഷേ ആ അഴുക്കിനെ മുഴുവൻ വിഴുങ്ങിയിട്ട് അഴകുള്ളതാക്കുന്നത് ആ മണ്ണിര അല്ലേ? മണ്ണിരയുടെ ജോലി അഴുക്കിനെ വിഴുങ്ങി ചുറ്റുപാടും അഴകുണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ,
അങ്ങനെ അഴുക്കിനെ വിഴുങ്ങാനുള്ള ഒരാർത്തി, ആർജവം, ആഗ്രഹം നമുക്കുണ്ടാകുന്നു എങ്കിൽ ജീവിതം എത്ര സുന്ദരമാണ് പ്രദീപേ. തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
സംസാരിച്ചട്ടെ.
എന്തായാലും വളരെ രസകരമായൊരു വിഷയമാണ് നമ്മൾ സംസാരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോടാനുകോടി ആളുകൾക്ക് രാവിലെ ഉറക്കം എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു അവസരമാണ്. നമ്മുടെ മുമ്പിൽ നിറയുന്നത് ജീവിതം മുമ്പോട്ട് വെച്ച് ഇങ്ങനെ തടികയിൽ തരുന്ന അവസരങ്ങളാണ്. ഈ അവസരങ്ങളെ ചേർത്ത് പിടിക്കുക, അതുമായി മുമ്പോട്ട് പോവുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.